നമസ്കാരം. സ്വന്തം മതത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസം പ്രകടിപ്പിക്കാനുമുള്ള അവകാശം മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ ഓരോ പൗരനുമുണ്ട്. എന്നാൽ പല സ്ഥലങ്ങളിലും ഹിന്ദുക്കളെ മുസ്ലിം സമുദായത്തിലേക്ക് നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യിപ്പിക്കുന്നുവെന്ന വാർത്ത നമ്മൾ വാർത്തകളിലൂടെയും മറ്റും ദിനം പ്രതി കാണുന്നുമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കടയായ karnataka യിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. KARNATAKAയിലെ ബെല്ലാരി ജില്ലയിലെ സിരഗുപ്പയിൽ മന്ത്രാലയ തീർത്ഥാടനത്തിന് പോവുകയായിരുന്ന ഭക്തരെ മതം മാറ്റാൻ ശ്രമം. KARNATAKA ആന്ധ്ര അതിർത്തിയിലെ തീർത്ഥാടന കേന്ദ്രമാണ് മന്ത്രാലയ. കാവിക്കൊടിയുമായി നടന്നു നീങ്ങിയ ഭക്തരെ വഴിയിൽ തടഞ്ഞു നിർത്തി മതം മാറ്റാനായിരുന്നു ഇവരുടെ ശ്രമം. സംഭവവുമായി ബന്ധപ്പെട്ട് തെക്കലക്കോട്ടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തതായും ഒരാളെ കൂടി പിടിയിലാകാനുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. 44-കാരനായ ഹുസൈൻ ബാഷ എന്ന ആളാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. സായിബാബ എന്നയാളാണ് ഇനി പിടിയിലാകാനുള്ളതെന്നും പോലീസ് പറയുന്നു. അതേസമയം ഈ മാസം 18-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതികൾ തീർത്ഥാടകരെ തടഞ്ഞു നിർത്തി മതം മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളകം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. സിരുഗുപ്പ ദേശീയപാതയിലൂടെ മന്ത്രാലയിലേക്ക് പോവുകയായിരുന്ന 3 തീർത്ഥാടകരെയാണ് പ്രതികൾ തടഞ്ഞു നിർത്തിയത്. ശേഷം ഇവർ തങ്ങളോട് ഇസ്ലാം മതത്തെ പുകഴ്ത്തി സംസാരിക്കാൻ തുടങ്ങിയതായും തീർത്ഥാടകരിൽ ഒരാളായ ഗാന്ധിലിംഗപ്പെ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്നയാൾ തങ്ങളുടെ മതത്തെ ചോദ്യം ചെയ്യാൻ വന്നതോടെയാണ് സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതെന്നും ഇവർ പറയുന്നു. ഏകദൈവം അള്ളാഹു മാത്രമാണെന്നും സ്വർഗത്തിലേക്ക് പോകാൻ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കണമെന്നുമെല്ലാമാണ് ഇരുവരും തീർത്ഥാടകരോട് പറയുന്നത്. ഇത്തരം ആൾക്കാരെ ശ്രദ്ധിക്കണമെന്നും ഇവർക്ക് മുന്നിൽ പതറി നിൽക്കരുതെന്നും ഗാന്ധിലിംഗപ്പ വീഡിയോയിൽ മുന്നറിയിപ്പായി പറയുന്നു. കൂടാതെ തങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നാണ് പ്രതികൾ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതെന്നും ഗാന്ധിലിംഗപ്പ കൂട്ടിച്ചേർത്തു. അതേസമയം സംഭവം പുറത്തു വന്നതോടെ നിരവധി ആളുകളാണ് സംഭവത്തിൽ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തുന്നത്. മറ്റൊരാളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് മതം മാറാൻ നിർബന്ധിക്കുന്നത് അംഗീകരിക്കാനാവാത്ത കാര്യമാണെന്നും ഇവർ പറയുന്നു. BNS section 5 പ്രകാരമാണ് കേസ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ രണ്ടാമത്തെ പ്രതിക്കായി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.